വേറെ
ഹലോ ഗൈസ്, ഞാൻ വന്നിരിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല.
വന്നിട്ടുണ്ട്.
ഞാൻ ചെരുപ്പ്.
വേറൊരു എനിക്കാണെങ്കിൽ ഇത് ഞാൻ അത്രയും ഇഷ്ടം ഇത് വരുമ്പോ
Hi Ram, hello hello, hi hi hi, hello, welcome to live, welcome.
പാട്ടോ.
Hello Raman ചേട്ടാ, പോയോ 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 രാമൻ ചേട്ടാ? ഹലോ, ലൈക്ക് ആറായിട്ടുണ്ടോ?
Jitheesh K send your friend request.
ഹലോ ഗൈസ്, ആ നാല് പേരുണ്ടല്ലോ, അത് ആരൊക്കെയാണ്? ആ നാല് ആറ് ആറ് പേരുണ്ട്. ആരാണെന്ന് പറയൂ. ആ പറയൂ പറയൂ, ഒരു കമൻറ്റിങ് ഇടൂ.
നമുക്ക്
Hello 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 guys. ആ ആ പതിനൊന്ന് പേര് ലൈക്ക് അടിച്ചിരുന്നെങ്കിൽ set. Hello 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 hello. ഒമ്പത് പേരുണ്ട്, ഒരാൾ പോലും ഒരു കമൻ്റ് ഇടുന്നില്ല. എന്താണ്? ഹലോ ഹലോ, അഞ്ച് പേരുണ്ടല്ലോ, ഒരു ഹായ് പറയൂ. ആരാണെങ്കിലും ഒരു ഹായ് പറയൂ. ഹായ് ഹായ്. ഛേ ചേട്ടാ, രാമൻ ചേട്ടനൊക്കെ പോയോ? പിന്നെ ആറിൽ നിന്ന് മൂന്ന് പേരായല്ലോ, മൂന്ന് പേരുണ്ടല്ലോ. ഇപ്പം ആരെങ്കിലും ഒരു ഹായ് എങ്കിലും ഇട്ടു പ്ലീസ്. നാല് പേരായിട്ടുണ്ടല്ലോ. എടാ അജിത്തെ, ഹലോ ഹലോ ഹലോ, പറയൂ പറയൂ. മേളിൽ മൂന്ന് പേരുണ്ട്, താഴോട്ട് ഇറങ്ങി വരൂ. താഴെ ഇറങ്ങി വന്ന് സംസാരിക്കൂ. രണ്ട് പേരായിട്ടുണ്ട്, പിന്നെ നാല് പേരെ. ചെണ്ടുമല്ലിക്കപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചു നിർത്താൻ വെറുതെ മോഹമില്ല കരളിൽ. ചെണ്ടുമല്ലിക്കപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ.
ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഒരു കമന്റ് ഇടൂ പ്ലീസ്. ഹലോ ഹലോ ഹലോ, രണ്ടുപേരുണ്ടല്ലോ, ആരൊക്കെയാണ്? ചാനൽ ചാനൽ ആക്ടിവേറ്റ് നോക്കട്ടെ. ഈ എണ്ണൂറ്റി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സബ്സ്ക്രൈബർ. എടാ നീ ഒന്ന് കയറി വന്നടാ, നോക്കി കമന്റ് ഇട്ടിട്ട് ആൾക്കാർ പോയോ? ഒന്നുമില്ല,
പത്ത് പേരുണ്ട്.
പത്ത് പേര് തേങ്ങ.
എന്തൊക്കെയാ മോനെ കമന്റ്.
ലാസ്റ്റ് ലാസ്റ്റ് കമന്റ് ആരെയാണ്?
എടാ കെ ആർ പി എന്നാ ചോദിച്ചത്?
അജിത്ത് ഹലോ, welcome welcome. എന്തൊക്കെയുണ്ട് വിശേഷം?
വിലക്കല്ല
ലൈക്ക് ഏഴായിട്ടുണ്ടല്ലോ. അജിത്ത് പോകരുത്, ഇവിടെ തന്നെ നിൽക്കൂ. ആരൊക്കെ വരുന്നുണ്ട്? കമന്റൊന്നും കാണുന്നില്ല. ഇന്ന് കമ്മ ഇന്ന് ലൈവ് വരുന്ന ആൾക്കാർക്കെല്ലാം ഒരു ആറ് സബ് നമ്മൾ സെറ്റാണ്. ഇന്ന് ഇന്നത്തെ പ്രോഗ്രാം എന്തൊക്കെയാണ്, എന്തൊക്കെയാ എന്തൊക്കെ അറിയുന്നു? അജിത്ത് അലറുന്നുണ്ട്, കൈ കാണി കൈ കൊടുക്കുന്നുണ്ട്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. എനിക്ക് ബാഡായി. ഞാൻ പോൺ ബൈ.
എടാ ഹലോ വടക്കൻ ചേട്ടൻ, ഹലോ, welcome welcome. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചു കേട്ടോ. ആ thank you thank you.
വടക്കൻ വിട്ട് കൊച്ചു ഞാൻ
വടക്കൻ ചേട്ട ചാനൽ നോക്കട്ടെ. ആ
മര്യാദയ്ക്കാണെങ്കിൽ വടക്കനാ, അല്ലെങ്കിൽ വെറും വടക്കാ.
വടക്കൻ ചേട്ടാ, നമ്മളിപ്പം ഞാനിപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. രാജ്യത്തെ നീ ലൈവിലുണ്ടെങ്കിൽ നമ്മുടെ വടക്കൻ വടക്കൻ എന്ന് പറയുന്ന ആ ചാനലിന് ഒരു സബ് കൊടുത്തേക്കടാ. അപ്പം ഇപ്പം എത്ര സബാവും നോക്കിട്ടെ.
Blue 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 blue.
Blue അഴുക്ക് ഇട്ടിട്ടുണ്ട് നിനക്ക്. ലൈവിൽ ലൈവ് ലൈവിൽ ഓ ഇപ്പം നമ്മളിപ്പം നോട്ടിയൊന്നും വരുന്നില്ല കേട്ടോ.
ബ്ലൂ
അതാണ് ഇപ്പൊ കുറെ പേര് പരാതിയൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളിപ്പം പോകുന്നതിന് മുന്നേ നമ്മുടെ ഇതിനകത്തൊരു കമന്റ് ഇട്ടിട്ട് പോണേ, മറ്റേ ഷോർട്സിനകത്തൊക്കെ ഒരു കമന്റ് ഇട്ട് സെറ്റാക്കണേ.
സബ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഏ
സബ് കൊടുക്കുന്നുണ്ട്.
ചാനൽ ആക്ടിവിറ്റി. വടക്കൻ ചേട്ടാ, നമ്മുടെ അജിത്ത് സബ് ആക്കിയിട്ടുണ്ട്, അഞ്ഞൂറ്റി അറുപത് സബായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒന്നും കമൻറ്റ് ഇട്ടേക്കുന്നത് ഒരു നാല് സബ് നമ്മൾ സെറ്റാക്കി തരുന്നതായിരിക്കും. കാരണം ഞങ്ങളെ ഹോസ്റ്റൽ നമ്മുടെ റൂം എത്ര പേരുണ്ടാ? ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് ആറ് പേരുണ്ട്. ആറ് പേരുടെയും ആറ് സബ് സെറ്റാക്കുന്നതായിരിക്കും. അജിത്തെ ഇവിടെ ഉണ്ടോ? പോയോ?
അത് വേണ്ട.
എടാ നീ ലൈവിലുണ്ടോ ചോദിച്ചപ്പോൾ നീ ലൈക്ക് ലൈവ് ലൈക്ക് അടിക്കാന്ന് പറഞ്ഞിട്ട് ലൈക്ക് അടിച്ചതുമില്ലല്ലോ. വടക്കൻസ് നീ ലൈക്ക് അടിച്ചായിരുന്നടാ? ലൈക്ക് ഏഴായല്ലോ ഇതുവരെ. ഇന്നലെ പതിനഞ്ച് മിനിറ്റ് ലൈവ് ഇട്ടു. ഇന്ന് നമുക്ക് ഇന്നും ഒരു പതിനഞ്ച് ഇടാം, പതിനഞ്ച് മിനിറ്റ് ഇടാം. ആരുമില്ലെങ്കിൽ നമുക്ക് നേരത്തെ നിർത്തി പോകാം. പതിനഞ്ച് മിനിറ്റും കൂടെ ഇടാം. പത്ത് മിനിറ്റ് ആയി, പത്ത് മിനിറ്റ് ആയി ലൈവ് ഇട്ടിട്ട്. രണ്ട് പേരുണ്ട്. ആരാണെങ്കിലും രണ്ട് പേര് ഒരു ഹായ് പറയൂ, ലൈക്ക് അടിക്കൂ, കടന്നു വരൂ, കടന്നു വരൂ. മൂന്ന് പേരുണ്ട്. മൂന്ന് പേരും താഴോട്ടിറങ്ങി വരൂ, താഴോട്ടിറങ്ങി വരൂ. ലൈക്ക് അടിച്ചു നീ ഇവിടെ ലൈവിൽ കാണാറില്ലല്ലോ.
ആ പത്തൊമ്പത് പേരുണ്ടല്ലോ. എല്ലാവരും ഇറങ്ങി വരൂ. ലൈക്ക് എട്ടായി. ആ ലൈക്ക് അടിക്കൂ, കിടന്നു വരൂ. Like, sub, share, subscribe. ഇരുപത്തൊന്ന് പേരുണ്ട്. വരൂ വരൂ, കടന്നു വരൂ. ആ ഇരുപത്തൊന്ന്, പതിനാല് പേര്, പതിനഞ്ച്, പതിനഞ്ച്, പതിനഞ്ച് പേര് ഇറങ്ങി വരൂ, താഴോട്ടിറങ്ങി വരൂ. പതിനാല് പേരുണ്ടല്ലോ. കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ, ലൈക്ക് അടിക്കൂ, കടന്നു വരൂ. ആരടാ ഇൻസ്റ്റയിൽ മെസ്സേജ് അടിക്കുന്നു? ടീം ബഹീനത്തിനുള്ള മെസ്സേജ് ഒന്നല്ല. അയ്യോ, അമ്പത്തിരണ്ട് മെസ്സേജ്, അമ്പത്തിരണ്ട് റീലാ. ആഹാ, കൊള്ളാലോ. നല്ല വട്ടമുണ്ട്. ഏറ്റവും അൺലിമിറ്റഡ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കണം. ഹലോ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഇന്നത്തെ ഭാഗ്യം നാളെ ഇല്ല, നാളത്തെ ഭാഗ്യം ഇന്നില്ല. എനിക്ക് വട്ടായി. ഞാൻ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊരു പിടുത്തമില്ല. ഞാൻ ലൈവ് ഇട്ടേക്കുവാ. ചീത്ത what words ഒന്നും ഉപയോഗിക്കരുത് എന്നറിയിച്ചു കൊള്ളുന്നു. രണ്ടുപേരുണ്ട്. ആ കരണ്ടും പോയി. ഞാൻ എപ്പോൾ കുത്തിയിടുന്നോ അപ്പം കരണ്ട് പോകും.
നീ കുത്തിയിട്ടില്ലല്ല.
കുത്തിട്ടേക്കൂല്ലേ ഇത്?
നുണ പറയുന്നടാ, നുണ.
നിന്റെ കണ്ണെന്താ കുരുവാടാ?
എന്നെ ചൂടാ. ആനന്ദം ചെയ്യാൻ പോയി.
ആനന്ദിനെ തട്ടിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു ആൾക്കാർ. പിന്നെ ഒരു മിനിറ്റും വിടും.
പോകാത്ത പൂയോ. ഏഴ്, എട്ട്, എട്ട്, ഒമ്പത്, ഒമ്പത്.
ഹലോ ഗൈസ്, ആരെങ്കിലും ഉണ്ടോ?
നീ അല്ലാതെ ലൈവ് വേറെ ആരും കേറത്തില്ല.
രണ്ടുപേരുണ്ടാ, രണ്ടുപേരുണ്ടാ. ഓ, രണ്ടുപേരിൽ നിന്ന് ഒരാൾ പറഞ്ഞു. നീ പറഞ്ഞപ്പോഴേ ഒരാൾ ഇറങ്ങിപ്പോയി.
അതാണ്.
ഇൻസ്റ്റയിൽ ആരുടെ റീൽ അയച്ച് കളിക്കുന്നത്? ആനന്ദായിരിക്കും മിക്കവാറും.
വൈറ്റ് ബ്രോ, ഇന്നത്തെ ഫോട്ടോഗ്രാഫ് എങ്ങനെ ഉണ്ടായിരുന്നടാ?
Hi hi hello hello ചേച്ചി, രശ്മി ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഹായ് പറഞ്ഞിട്ട് പോയാ? നെറ്റ്വർക്ക് കുറച്ച് കറക്കമായിരുന്നു ചേച്ചി. ആ, കറണ്ട് വന്നു. യുഫ്, ഭാഗ്യം.